ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി അജ്രക്കിൽ സ്റ്റോൺ നൈറ്റി ആയിട്ട് കാണാം. അജ്രക് പ്രിന്റിൽ സ്റ്റോൺ നൈറ്റ് സ്റ്റോൺ നെക്കിൽ സ്റ്റോൺ വരുന്ന ഐറ്റം നൈറ്റിയാണ് കാണിക്കുന്നത്. സിംഗിൾ നൈറ്റി കേട്ടോ. അപ്പോൾ ഷോൾ നൈറ്റി നമുക്ക് നല്ല ഡിമാൻഡ് ആയിരുന്നു. അപ്പോൾ അതിൽ അജ്രക്ക് കിട്ടിയപ്പോൾ വീണ്ടും കൊണ്ടുവന്ന ഷോൾ നൈറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അഫോർഡ് പ്രൈസിൽ മാക്സിമം നമ്മൾ അഫോർഡ് പ്രൈസ് ആക്കിയാണ്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും പോസ്റ്റ് പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസായിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ശാലിം റോഡിൽ കട്ടണ നഗർ റോസ് നഗറിലായിട്ട് തന്നെ നൈറ്റീസ് കേട്ടോ. അപ്പോൾ നല്ല ക്ലോത്ത്, നല്ല കോട്ടൺ, നല്ല അടിപൊളി ക്ലോത്ത് ഇങ്ങനെയായിട്ട് വരുന്നത് കേട്ടോ. മേലെ രണ്ട് ഇതായിട്ടാണ് വരുന്നത്. ഇവിടെ വരെ ഒന്നും അടിയിലേക്കൊന്നും കേട്ടോ. നല്ല സ്റ്റോൺ, ഇത് പെട്ടെന്നൊന്നും പോകുന്ന സ്റ്റോണില്ല കേട്ടോ. ഈ സ്റ്റോണ് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും എടുക്കാതെ നിൽക്കണ്ട. പിന്നെ വെച്ചാൽ വിശ്വാസമുള്ളവർക്കൊന്നും നടക്കൂല കേട്ടോ. തച്ചിരുമ്പിയാലൊക്കെ പോകില്ല. നമ്മളത് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ ആരും കല്ലുമ്മലിട്ട് വഴുതും തച്ചൊന്നും തരുമ്പോലല്ല. അപ്പം അതേമാതിരി നോക്കിയാലൊന്നും ശ്രദ്ധിച്ചാലൊന്നും പോകില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ കാണാൻ. അപ്പോൾ അപ്പോൾ ഇത് സൈസ് വരുന്നത് അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ചെസ്റ്റും അൻപത് അൻപത്തഞ്ച് ഹിപ്പും കിട്ടുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ചൊക്കെ എൻ്റെ അടുത്ത് സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു അടിപൊളിയായിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു വെറൈറ്റി ഇവിടെ നിന്ന് ഒരു മോഡലും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറൊരു മോഡലായിട്ട് വരുന്നത്. ഓക്കെ, അത് വന്നിട്ട് റെഡ് കളറുണ്ട്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് മെറൂൺ ആട്ടോ. നല്ല അടിപൊളി മെറൂൺ കേട്ടോ. എനിക്ക് കാണില്ലേ കേട്ടോ. അപ്പോൾ സിംഗിൾ നൈറ്റി ഒക്കെ ചോദിച്ചോല് വേഗം പോരിട്ടോ. അജ്രക്ക് നല്ല അടിപൊളി സിംഗിൾ നൈറ്റി കേട്ടോ. അടുത്തത് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെയല്ലേ എടുക്കാതൊക്കെ സെയിം സൈസായിട്ട് വരുന്നത്. സൈസിന് മാറ്റമില്ല. പെരുന്നാൾ പൊളിച്ചു. ഇത്ര അടിപൊളിയായിട്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോന്നുള്ള അറിയില്ല കേട്ടോ. സൗണ്ട് ക്ലിയർ ആയിട്ടില്ല.
കേട്ടോ. അടിപൊളി അജ്രക് പ്രിന്റ് കേട്ടോ. സ്ലീവൊക്കെ കേട്ടോ, ഒരു പതിനാലൊക്കെ സ്ലീവ് കിട്ടുന്ന കേട്ടോ, പതിനാല് പതിമൂന്നൊക്കെ ഒക്കെ. ഇതൊന്നും പോകുന്നല്ല കേട്ടോ. അജ്രക് പ്രിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പോണ പ്രിന്റ് ഒന്നല്ല കേട്ടോ, ഇനിയിപ്പോൾ അതൊന്നും ചോദിക്കണ്ട. അടുത്ത കേട്ടോ, അടിപൊളി ആയിട്ടല്ലേ, ഇത് ഭംഗിയല്ലേ കാണാൻ. അടുത്ത് നല്ല ഡാർക്ക് ബ്ലൂവില് ഷോൾ നൈറ്റിയിൽ കിട്ടാത്തവരൊക്കെ വേഗം പോയിട്ടോ. അജ്രക് പ്രിന്റ് വേണമെന്നുള്ളവർക്ക് സിംഗിൾ നൈറ്റി തട്ടാ. ഷോൾ നൈറ്റി നമ്മൾ നോക്കുന്നുണ്ട്. ഇനി ഇൻഷാല്ല കിട്ടുക നമ്മൾ കൊണ്ടുട്ടോ. രണ്ട് പീസായാലും മൂന്ന് പീസായാലും കിട്ടണ നമ്മൾ കൊണ്ടുവരും. അടുത്ത് കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോയി കേട്ടോ. അടുത്ത് നിന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കോട്ടൺ കേട്ടോ വരുന്നത്. ഇനി അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ വരുന്നത്. ഇത് സാധാ എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. ഇത് നമ്മൾ മുന്നേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് പീസായിട്ടാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് സൈസ് ഏകദേശം സെയിം സൈസുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടാണ് മെറൂണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഷോൾ നൈറ്റ് വേണമെങ്കിൽ ഷോൾ നൈറ്റ് ഇങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾ നൈറ്റ് ആകുമ്പോൾ അൻപത് രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പോസ്റ്റിൽ ഡി ടി ടി സി ആകുമ്പോൾ അറുപത് രൂപ മിനിമം വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓരോ പത്തോ ഇരുപതോ രൂപ കൂടുന്നുള്ളൂ കേട്ടോ രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.